ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പം ഇന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുമല്ലേ എന്താ ഇങ്ങനെ കുറേ മണ്ണൊക്കെ വാരി കൂട്ടിയിട്ടിട്ട് എന്താ പരിപാടി എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഗാർഡൻ ഞാൻ ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. എല്ലാ ദിവസവും നമുക്ക് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല തിരക്കിലാണ്. അപ്പോൾ നാളെ നമ്മുടെ വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട് കേട്ടോ. അനിയൻ്റെ കല്യാണം ഉറപ്പിക്കലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഗാർഡൻ എല്ലാം അലങ്കോലമായിട്ടാണ് കിടക്കുന്നത്. എല്ലാ ദിവസവും പാക്കിങ്ങും കാര്യങ്ങളാവുമ്പം നമുക്ക് ചെടികൾ കള പറിക്കാനോ അതല്ലെങ്കിൽ ഒതുക്കി പറക്കി വെക്കാനോ പ്രൊപ്പഗേറ്റ് ചെയ്യാനോ ഒന്നിനുള്ള നേരങ്ങൾ കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തു ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് നല്ല തിരക്കിലാണ്, നല്ല പണിയുണ്ട് കേട്ടോ. ഇനിയും ഒന്നൊന്നും ആയിട്ടില്ല, ഒത്തിരി നമുക്ക് പ്ലാന്റ്സുകൾ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പം ജസ്റ്റ് ചെറിയ ഇത് ഇതുപോലെയുള്ള നമ്മുടെ ജിഫി പ്ലാന്റ്സുകളൊക്കെ ഞാൻ മദർ പ്ലാന്റ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. എപ്പോഴും നമ്മൾ മദർ പ്ലാന്റ് ആക്കിയിട്ട് സെറ്റ് ചെയ്യാനായിട്ട് ഒന്നോ രണ്ടോ പ്ലാന്റ് മാത്രം വെച്ചാൽ പോരാ കേട്ടോ. ഒരു പ്ലാന്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് അത് മതിയാവും. പക്ഷേ സെയിൽ ചെയ്യുന്നവരെപ്പോഴും അഞ്ചിൽ കൂടുതൽ പ്ലാന്റ്സുകൾ എപ്പോഴും മദർ പ്ലാന്റ് ആക്കി വെക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. കാരണം നമുക്ക് സെയിലാണല്ലോ നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ഒരു പ്ലാന്റ് മാത്രമാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് കട്ട് ചെയ്യുന്നതിന് ഒരു പരിധിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്നിൽ കൂടുതൽ പ്ലാന്റ്സുകൾ അല്ല, ഒന്നിലല്ല അഞ്ചിൽ കൂടുതൽ പ്ലാന്റ്സുകൾ എപ്പോഴും നമ്മൾ മദർ പ്ലാന്റ് ആക്കിയിട്ട് സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഈ കാണുന്നത് പിന്നെ നമ്മുടെ ഫൈക്കസ് ആണ് കേട്ടോ. ഇതൊക്കെ ഞാൻ ചെറിയ പോട്ടിൽ സെറ്റ് ചെയ്യാമെന്ന് ഓർത്തിട്ടാണ് ഒരു ഭാഗമൊക്കെ ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ വഴി അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പം നടാൻ വേണ്ടിയിട്ട് ഞാൻ വെറും മണ്ണും പിന്നെ ചകിരിച്ചോറും മാത്രമാണ് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ കാണുന്നത് പെർലൈറ്റ് മിക്സ് ചെയ്തിട്ടുള്ളത്, അതായത് നമ്മുടെ കലാത്തിയൊക്കെ ഞാൻ നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം റീപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം കൊട്ടിയിട്ടേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പെർലൈറ്റൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള പോട്ടിങ്ങും ഉണ്ട്. അപ്പോൾ എല്ലാം ഞാൻ ജസ്റ്റ് വഴിയെ കാണിച്ചു തരാം കേട്ടോ. ഒത്തിരി പ്ലാന്റ്സുകൾ നമുക്ക് നടാനായിട്ടുണ്ട്, പിന്നെ കള പറിക്കാനായിട്ടുണ്ട്. ഇവിടെ എനിക്ക് ഹെൽപ്പിന് വേണ്ടിയിട്ട് അണ്ണനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അണ്ണനവിടെ നമ്മുടെ എന്താ പറയുക മദർ പ്ലാന്റ്സുകളുണ്ടല്ലോ, ഒത്തിരി റോസുകളുണ്ട്. അപ്പോൾ അതൊക്കെ കള കയറി കിടക്കുകയാണ്. ശരിക്കും പറയുവാണെന്നുണ്ടെങ്കിൽ റോസ് ഏതാണ് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല, ആ ഒരു അവസ്ഥയിലാണ് കേട്ടോ പ്ലാന്റ്സുകളൊക്കെ ഉള്ളത്. അപ്പോൾ അതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യാണ്. എല്ലാം ഞാൻ ജസ്റ്റ് വഴിയെ കാണിക്കാം കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടോ, ഇത് നമ്മുടെ ഫിലോഡെൻഡ്രോൺ മെലോനി ഗോൾഡ് ആണ് കേട്ടോ. എൻ്റെ മദർ പ്ലാന്റിൽ നിന്ന് പുതിയ ഷൂട്ട് വന്ന സമയത്ത് ഞാനത് അടർത്തി എടുത്തതാണ്. അടർത്തി എടുത്തിട്ട് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി ദിവസങ്ങളായി, പക്ഷെ നടാനായിട്ടുള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. വെള്ളത്തിലിരുന്ന് ഇരുന്ന് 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 ഏതാണ്ട് ഈ ഒരു ചെടി ഒരു പരുവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇന്നൊന്ന് നട്ടു കൊടുക്കണം. ഞാൻ ഇതാ ഇതുപോലെയുള്ള ചെറിയ പ്ലാന്റ്സുകളൊക്കെ അഞ്ചിഞ്ചിൻ്റെ പോട്ടിലൊക്കെയാണ് കേട്ടോ നട്ടു കൊടുക്കാറുള്ളത്. നമ്മൾ ചെറിയ പ്ലാന്റ്സുകൾ എപ്പോഴും ചെറിയ പോട്ടിൽ നടുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ചെറിയ പ്ലാന്റ്സുകൾ ഒത്തിരി വലിയ പോട്ടിലൊന്നും നമ്മൾ നട്ടു കൊടുക്കരുത്. ഇത് ഗ്രോത്ത് വെക്കുന്നതിനനുസരിച്ചിട്ട് നമ്മൾ പോട്ട് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
എപ്പോഴും നമ്മൾ ചെടികൾക്ക് പോട്ടിങ് തയ്യാറാക്കുന്ന സമയത്ത് കരിയില ധാരാളമായിട്ട് ഉപയോഗിക്കുക കേട്ടോ. ചെടിയുടെ ഗ്രോത്തിന് വേണ്ടിയിട്ട് ഏറ്റവും സഹായിക്കും അത്. ഞാൻ എൻ്റെ എല്ലാ ചെടികൾക്കും, റോസിനായിക്കോട്ടെ, ആന്തൂറിയത്തിനായിക്കോട്ടെ, മറ്റേത് ലീഫി പ്ലാന്റ്സുകളായിക്കോട്ടെ, എല്ലാത്തിലും ഞാൻ കരിയില ധാരാളമായിട്ട് മണ്ണിൻ്റെ കൂടെ ചേർക്കാറുണ്ട് കേട്ടോ. അത് താനേ അതിനകത്ത് കിടന്നിട്ട് അത് വളമായി മാറിക്കോളും. അപ്പം കരിയില എപ്പോഴും നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ചെടിക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഒരു ലിച്ചിയുടെ മരം ഉണ്ട് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് ലിച്ചിയുടെ മരം. നല്ല വലിയ മരമാണ്. ചെറിയൊരു പ്ലാന്റ് മേടിച്ച് നട്ടതാണ് കേട്ടോ. പക്ഷേ ഇത് നമുക്ക് തണൽ നല്ലതുപോലെ കിട്ടുന്നുണ്ട് എന്നല്ലാതെ ഇതിനകത്ത് ഒരു കായ പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു അഞ്ചോ ആറോ കൊല്ലമായിട്ടോ ഈ മരം ഇങ്ങനെ തന്നെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ഇതിൽ കായ ഉണ്ടാവാത്തത് എന്തുകൊണ്ടാണെന്നുള്ളത് ഇതുവരെ ഞങ്ങൾക്ക് അറിയത്തില്ല. പറയുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലീഫുകൾ എന്നും ധാരാളമായിട്ട് കൊഴിയാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലീഫുകളൊക്കെ ഞാനിതുപോലെ ചെടികൾ നടുന്ന കൂട്ടത്തിൽ മണ്ണിൻ്റെ കൂടെ മിക്സ് ചെയ്യാറാണ്. അപ്പം ഇതിനകത്ത് കായ ഉണ്ടാകാത്തത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല കേട്ടോ. പറയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാൻ എൻ്റെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതോടൊപ്പം തന്നെ മറുവശത്ത് ഞാൻ എൻ്റെ ബാക്കിയുള്ള പണികളും ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാം ഒന്നും വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൈ കൊണ്ട് ക്യാമറ പിടിച്ചിട്ട് ഒരു കൈ കൊണ്ട് ചെടി നടാനായിട്ട് എന്നെ കൊണ്ട് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ചെടി നടുന്ന ഇതെല്ലാം ഞാൻ കാണിക്കാത്തത്. ബാക്കിയെല്ലാം തന്നെ എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അകത്ത് അമ്മാമ്മ, അമ്മ, പിന്നെ നമ്മുടെ വീട്ടിലെ പണിക്ക് വരുന്ന താത്തയും ഒരു ചേച്ചിയുണ്ട്. അപ്പോൾ അവരെല്ലാം അകത്ത് തകൃതിയായ പണിയിലാണ് കേട്ടോ. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് തകൃതിയായ പണിയിലാണ്. ഞാനും അണ്ണനും ഇവിടെ കള പറിക്കലും ചെടി നടലൊക്കെ ആയിട്ട് തകൃതിയായ പണിയിലാണ് കേട്ടോ. അപ്പോൾ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നാളെയാണ് ഫംഗ്ഷന്. ഇതുവരെയും ഒന്നും ഒന്നും ആയിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ സത്യം. അപ്പം എല്ലാം ഞാൻ വഴിയെ കാണിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ ഇതിലുള്ള കളകളൊക്കെ ഒന്ന് ആദ്യം പറിക്കാം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് പിടിച്ചു വന്ന പ്ലാന്റ്സുകളെല്ലാം വേറെ ഭാഗത്തേക്ക് മാറ്റി നടാനായിട്ട്. നമ്മുടെ ഈ ഒരു മണ്ണിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ചെറുതായിട്ടൊന്ന് എന്താ പറയുക, മഴ തൂളി ഇട്ടാൽ മതി, അപ്പോഴത്തേക്കും കളകളങ്ങ് വളരും കേട്ടോ. ഇതിപ്പം ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ കളകൾ പറിക്കുന്ന സമയത്ത് എനിക്ക് ഭ്രാന്ത് വരും. നമുക്ക് പറിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങ് കിട്ടില്ല, അങ്ങനെ ഉറച്ചിരിക്കും കേട്ടോ. അത്രയും ബുദ്ധിമുട്ടാണ് കളകളൊക്കെ പറിക്കാന്ന് പറയുന്നത്. ഇതിപ്പം ഇന്നലെ നല്ല രീതിക്കുള്ള മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഇങ്ങനെ കൈ കൊണ്ട് പറിക്കുമ്പോൾ തന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ പറിച്ചെടുക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ചെടികൾ നട്ട ചട്ടിക്കകത്തൊക്കെ കളകൾ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പറിക്കുന്ന സമയത്ത് നോക്കി പറിച്ചിട്ടില്ലെങ്കിൽ കംപ്ലീറ്റ് പിടിച്ചു വരുന്ന ചെടികളും കൂടി അങ്ങ് ഇല്ലാതാവും. അപ്പോൾ ഈ ചട്ടിക്കകത്ത് പറിക്കുന്ന സമയത്ത് നല്ലതുപോലെ നോക്കിയിട്ട് വേണം പറിക്കാനായിട്ട് കേട്ടോ. എനിക്ക് ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം എന്താ പറയുക ഒന്ന് ടൗണിൽ പോകാനായിട്ട്. ഡ്രസ്സ് ഒന്ന് അടിക്കാൻ കൊടുക്കാനായിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടേ ഉള്ളൂ. എല്ലാ പരിപാടിയുടെ സമയത്തും തലേന്നാണ് ഈ വക കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാറുള്ളത് കേട്ടോ. എപ്പോഴും വഴക്ക് കേൾക്കാറുണ്ട്, പക്ഷെ എത്ര കേട്ടാലും നാണല്ലാന്ന് പറയില്ല, അതാണ് എൻ്റെ അവസ്ഥ.
അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ടൗണിൽ ജസ്റ്റ് ഒന്ന് പോയിട്ട് അതും കൂടി ഒന്ന് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് പെട്ടെന്ന് തീർത്ത് കഴിഞ്ഞാലേ എനിക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെയെന്ന് പറയുന്നത് എൻ്റെ ചെറിയ മോള് നല്ല ഉറക്കമാണ്. അവൾ ഉറക്കി കിടത്തിയിട്ടാണ് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അപ്പം അവൾ എണീക്കുന്നതിന് മുന്നേ പകുതിയോളം പണികൾ എനിക്ക് തീർക്കണം. എണീച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പണിയും ചെയ്യാനായിട്ട് സാ എന്താ പറയുക സമ്മതിക്കില്ല കേട്ടോ. ഭയങ്കര വാശിയാണ്, ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. അപ്പോൾ ഇവിടെ ചെയ്യാനായിട്ട് പണിക്കാരുണ്ടെങ്കിലും നമ്മളെയും കൊണ്ട് അവർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും സമാധാനമല്ലേ, അത്രയും പണികൾ കുറഞ്ഞു കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് കേട്ടോ ഞാൻ ഈ വെയിലത്തിറങ്ങിയിട്ട് ഈ കളകളൊക്കെ പറിക്കുന്നത്. എൻ്റെ മനസ്സിനൊരു സമാധാനമാണ്. അപ്പോൾ ഞാനിതൊന്ന് പെട്ടെന്നൊന്ന് പറിച്ച് തീർക്കട്ടെ കേട്ടോ. എന്നിട്ട് ഞാനതെല്ലാം ഒതുക്കി വെച്ചതിന് ശേഷം നിങ്ങളെ കാണിക്കാം. അപ്പോൾ ദാ ഈ ചെടികളൊക്കെ ഞാൻ ഇവിടെ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. എനിക്ക് വഴക്ക് കേട്ടിട്ടുണ്ടായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് ഇവിടെ നിന്ന് എടുത്ത് മാറ്റുവാണെന്നുണ്ടെങ്കിൽ പിടിച്ച് വരുന്നല്ലേ ഉള്ളൂ, ഇളകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ നിന്ന് ഉണങ്ങിപ്പോകുമ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കളകളെല്ലാം പറിച്ചിട്ട് ഞാനത് ഇവിടെ തന്നെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതാ ഈ ഒരു പോട്ടൊക്കെ നമുക്ക് ഇവിടുന്ന് മാറ്റാനായിട്ടുണ്ട്. അത് പണ്ണനായിരിക്കും ചെയ്യുന്നത്. പിന്നെ ഇതാ ഈ കാണുന്ന ഭാഗമൊക്കെ കംപ്ലീറ്റ് ഒതുക്കി പറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കളകളെല്ലാം പറിച്ചിട്ട് ഓരോന്നും ഓരോ സെക്ഷനാക്കിയിട്ട് ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നട്ട ചെടികളൊക്കെ നമ്മളിതാ ഇതിൻ്റെ മേലെ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പലകയുടെ മേലെ ഇനി കുറച്ച് പ്ലാന്റും കൂടി ഇതിൻ്റെ മേലെ വെക്കാനായിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ കേട്ടോ, ഈ താഴെയുള്ള ഈ പ്ലാന്റ്സുകളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് മാറ്റാനായിട്ടുള്ളതാണ്. പിന്നെ ഇതാ ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്. അതുപോലെ ഇതാ ഇതൊക്കെ നമ്മൾ കലേഡിയം കുറച്ച് വലിയ പ്ലാന്റ്സുകൾ നട്ട് നട്ടു കൊടുത്തതാണ് കേട്ടോ. ഇതൊക്കെ എൻ്റെ മദർ പ്ലാന്റ്സുകളാണ്, ബിഗോണിയുടെ വെറൈറ്റീസാണ് കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഇനി കുറച്ച് ഭാഗം കൂടി നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്. അത് അണ്ണനൊക്കെ ആയിട്ടങ്ങ് ഒതുക്കി പറക്കി വെച്ചോളും. അപ്പം എൻ്റെ കുട്ടിക്കാന്താരി എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.